ഒരു ഉദ്ഘാടന ചടങ്ങിന്റെ ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. അതിലെന്താണ് ഇത്രയും കാര്യം? എത്രയോ ഉദ്ഘാടനങ്ങൾ നടക്കുന്നുണ്ട് Kerala ത്തിൽ. അതിലൊന്ന് ഗതാഗത മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എന്നതുകൊണ്ട് അതിലും വലിയ പ്രത്യേകതയൊന്നും ഉണ്ടാകില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരാകും നിങ്ങൾ. എന്നാൽ അങ്ങനെയല്ല, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. KSRTC മാറുകയാണ് എന്ന് പറഞ്ഞാൽ പോരാ, മാറി എന്ന് പറയേണ്ടി വരും. എപ്പോഴും KSRTCയെ കുറിച്ച് പറയുമ്പോൾ ആരെയാണ് കുറ്റപ്പെടുത്തുക? അവിടുത്തെ ജീവനക്കാരെ, തൊഴിലാളികളെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ലാതെ ആരും KSRTCയെ കുറിച്ച് ചിന്തിക്കാറേയില്ല. എന്നാൽ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ, അവരുടെ തൊഴിൽ സാഹചര്യം, അവർ നേരിടുന്ന മാനസിക സമ്മർദ്ദം, ഇതേക്കുറിച്ച് ഇതുവരെ ഒരു മാനേജ്മെന്റും ചിന്തിച്ചിട്ടുണ്ടാകില്ല. അതും ഇവിടെ ചർച്ച ചെയ്യുന്നു, ചിന്തിക്കുന്നു. ജീവനക്കാർക്ക് വേണ്ടി ഓൺലൈൻ മെഡിക്കൽ കൺസൾട്ടേഷൻ, അതിൻ്റെ ഉദ്ഘാടനമാണ് ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ ചേംബറിൽ നടന്നത്.
KSRTCയിലൊരു പുതിയ സംവിധാനം തുടങ്ങുകയാണ്. KSRTC ജീവനക്കാരുടെ ആരോഗ്യ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. KSRTC വേണ്ടി ഡോക്ടർ കരൺജിത്ത് എന്ന ഡോക്ടറെ നിയമിച്ചിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊരു പുതിയ ഓൺലൈനിലൂടെ KSRTC ജീവനക്കാർക്ക് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഡോക്ടറുമായി സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അനേകം KSRTC ജീവനക്കാർ, നമ്മൾ എണ്ണം കേട്ടാൽ നമ്മൾ ഞെട്ടിക്കുന്ന തരത്തിൽ 60ഓളം ആളുകൾ മരിക്കുന്നുണ്ട്. ഒരു 60-62 പേര് KSRTC on ഡ്യൂട്ടിയിൽ മരിക്കുന്നുണ്ട്, ഡ്യൂട്ടി സ്ഥലത്തോ അല്ലെങ്കിൽ പരിസരത്തോ വെച്ച്. അതിൽ കൂടുതലും ഹാർട്ട് അറ്റാക്കാണ്. പിന്നെ മാനസികമായ സമ്മർദ്ദം നേരിടുന്ന ആൾക്കാരുണ്ട്. പിന്നെ ക്യാൻസർ പേഷ്യൻസ് താരതമ്യേന കുറവാണെങ്കിലും മറ്റ് BP പോലുള്ള ഷുഗർ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള അസുഖങ്ങൾ വളരെ വ്യാപകമാണ്. ഈ 62-63 പേരൊരു ശരാശരി കഴിഞ്ഞ വർഷമൊക്കെ മരിച്ച സാഹചര്യത്തിൽ അതിലൊരു ഭൂരിപക്ഷം ആളുകളും ഹാർട്ട് അറ്റാക്കിലാണ്. ക്യാൻസർ രോഗം മൂന്നാമതേ ഉള്ളൂ, മറ്റ് രോഗങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ രോഗങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് മാനസിക പ്രശ്നങ്ങൾ, സൂയിസൈഡ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതൊക്കെ മാനസിക പ്രശ്നങ്ങൾ സമ്മർദ്ദം കൊണ്ടാണ്. ആ മാനസിക സമ്മർദ്ദങ്ങളെ നേരിടാൻ വേണ്ടിയും ആരോഗ്യ പ്രശ്നങ്ങൾ ചോദിച്ച് പ്രാഥമികമായി തന്നെ മനസ്സിലാക്കാൻ ആദ്യം ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഡോക്ടറുമായി ബന്ധപ്പെടാം. ജീവനക്കാർക്ക് അവർക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാം. ഏതാണ്ട് രാവിലെ 10 മണി മുതൽ തിങ്കൾ മുതൽ വ്യാഴം വരെ എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ 2 മണി വരെ അരമണിക്കൂർ ആണ് ഒരാൾക്ക് കൊടുക്കുന്നത്. ആ അരമണിക്കൂർ ഗ്യാപ്പിലുള്ള സ്ലോട്ടുകൾ KSRTC KeralaRTC.com കയറിയിട്ട് അവർക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സ്ലോട്ട് അനുവദിച്ച് കഴിഞ്ഞാൽ ആ സ്ലോട്ടിൽ അവർക്ക് ഡ്യൂട്ടി ഇല്ലാത്ത സമയത്ത് അതിൽ പങ്കെടുക്കാം. ആ സ്ലോട്ടിൽ കയറിക്കൊണ്ട് അവരെ വിഷയങ്ങൾ, അവരെ മാനസിക പ്രശ്നങ്ങളായാലും ആരോഗ്യ പ്രശ്നങ്ങളായാലും ശാരീരിക പ്രശ്നങ്ങൾ ഡോക്ടറുമായിട്ട് സംസാരിക്കാം. അപ്പോൾ ഡോക്ടറോട് സംസാരിക്കുമ്പോൾ ഒരു തുടർ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹം അത് സജസ്റ്റ് ചെയ്യും.
അതിൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് ഇടപെടൽ വേണ്ടതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇടപെടലുണ്ടാകും. അത്തരത്തിലുള്ളൊരു പുതിയ പരിശോധന. അപ്പോൾ അത് വരുന്നതോടുകൂടി തൻ്റെ രോഗത്തെക്കുറിച്ച് ചെറുതാണെങ്കിൽ പോലും തൻ്റെ രോഗത്തെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാകും. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്ക് ആ ലക്ഷണങ്ങൾ ഡോക്ടറോട് പറയുമ്പോൾ ആ രോഗത്തിൻ്റെ ചിലപ്പോൾ ഒരു ഗുരുതരാവസ്ഥ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനും അടിയന്തരമായി ചികിത്സയ്ക്കുള്ള ഏർപ്പാടുണ്ടാക്കാനും കഴിയും. അതിൽ KSRTC management ഒരു ഇടപെടൽ ഉണ്ടാകും.
അവിടെയും നിർത്തുന്നില്ല KSRTC മാനേജ്മെന്റും മന്ത്രിയും. തൊഴിലാളി സൗഹൃദമാകാൻ ഇനിയും മുന്നോട്ട് പോകണം. തൊഴിലാളികളുടെ ക്ഷേമം യഥാർത്ഥത്തിൽ നടപ്പാക്കാൻ ഇതൊന്നും പോരാ എന്നതാണ്. കാരുണ്യ ചികിത്സാ പദ്ധതി എങ്ങനെ ജീവനക്കാർക്ക് തൊഴിലാളികൾക്ക് വേണ്ടി നടപ്പാക്കാൻ കഴിയും എന്നുകൂടി ആലോചിക്കുന്നു മാനേജ്മെന്റ്. അതും കൂടി പ്രഖ്യാപിക്കുന്നുണ്ട് മന്ത്രി KB GANESHKUMAR.
കാരുണ്യ പദ്ധതിയിൽ മുഴുവൻ ജീവനക്കാരെയും കാരുണ്യ പദ്ധതിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു നടപടിയെല്ലാം ആയിട്ടുണ്ട്. അത് ആരോഗ്യവകുപ്പിൽ നിന്നും ഇനി കൺസെൻറ്റ് കിട്ടിയാൽ മതി. ബാക്കിയെല്ലാം നമ്മൾ ചെയ്യേണ്ട പേപ്പർ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. അത് ആരോഗ്യവകുപ്പിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് അത് ക്ലിയറൻസ് വന്നു കഴിഞ്ഞാൽ മുഴുവൻ ജീവനക്കാരും കാരുണ്യ പദ്ധതിയുടെ ഭാഗമായി മാറും.
ജീവനക്കാർക്ക് ഫുൾ ബോഡി ചെക്കപ്പ്, രക്തപരിശോധന ജീവനക്കാർക്ക് മാത്രമല്ല ജീവനക്കാരുടെ കുടുംബാംഗങ്ങൾക്കും ചെറിയ തുകയ്ക്ക് രക്തപരിശോധന നടത്താൻ, ഫുൾ ബോഡി ചെക്കപ്പ് നടത്താൻ, ചികിത്സയ്ക്ക് ആവശ്യമായ സംവിധാനം ഒരുക്കാനാണ് KSRTC management തയ്യാറായിരിക്കുന്നത്. KSRTC മാറുകയാണ്, Keralam മാറുന്നു, അതോടൊപ്പം ഇതാ KSRTCയും മാറിയിരിക്കുന്നു.
ആശുപത്രി സൗകര്യങ്ങൾ മാത്രമല്ല, രാജീവ് ഗാന്ധി ബയോടെക്നോളജി അല്ലേ മിഷനുമായി ചേർന്നുകൊണ്ട് ഞങ്ങൾ ഈ നമ്മുടെ ജീവനക്കാർക്ക് കുറഞ്ഞ ചെലവിൽ രക്തപരിശോധന അടക്കമുള്ള പരിശോധനകൾക്കുള്ള സംവിധാനം, ഫുൾ ബോഡി ചെക്കപ്പ് 900 രൂപയ്ക്ക് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്തിട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. അവർ വെളിയിൽ അവർക്ക് വേറെ റേറ്റ് ആയിരിക്കും. ഞങ്ങളവർക്ക് ലാബ് തുടങ്ങാനുള്ള സൗകര്യം KSRTCയുടെ സ്ഥലത്ത് ചെയ്തു കൊടുക്കാൻ ആലോചിക്കുന്നുണ്ട്. അവരൊരു MRI scan അല്ലേ, MRI scan തന്നെ സ്ഥാപിക്കാൻ തയ്യാറാണ്. KSRTC ആ സ്ഥലം ഞങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്ഥലം അവർക്ക് ഞങ്ങൾ കൊടുത്താൽ ഒരു MRI scan സ്ഥാപിക്കുകയും ജീവനക്കാർക്ക് വളരെയധികം വലിയ സൗജന്യത്തിൽ MRI scan അടക്കമുള്ള സ്കാനുകൾ എടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനം അവർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതിനാവശ്യമായ സ്ഥലം KSRTC തിരുവനന്തപുരത്ത് KSRTC ഉടമസ്ഥയുള്ള സ്ഥലം തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കൊടുക്കും. അത് കൊടുത്തുകൊണ്ട് ആ പദ്ധതി കൊണ്ടുവരും. അതിൽ KSRTCക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല. പക്ഷേ KSRTC ഈ സ്ഥലം കൊടുക്കുന്നതിലൂടെ KSRTC ജീവനക്കാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ആനുകൂല്യം ഇത്തരം സ്കാനിങ് പോലുള്ള കാര്യങ്ങളിൽ നമുക്ക് ലഭിക്കും.
തൊഴിലാളികളെ മുന്നിൽ കണ്ട് തൊഴിലാളി കേന്ദ്രീകൃതമായി ഒരു സ്ഥാപനം വളർത്തിയെടുക്കാൻ, ഒരു സ്ഥാപനത്തിന്റെ ശക്തി തൊഴിലാളികളാണ് എന്ന് തിരിച്ചറിയുന്ന മാനേജ്മെന്റ്, അതാണ് KSRTC മാറി എന്ന് ഉറപ്പിച്ച് പറയാൻ കാരണം.